Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഒരു വെറൈറ്റി ആട്ടോ, എങ്ങനെ ഉണ്ടാക്കും നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഇതാ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു കപ്പിൽ ഒരു ഒരു കപ്പ് ചെറുപയറും ഒരു കപ്പ് സാബുനരി, ചൊവ്വരി എന്ന് പറയും, മുക്കാൽ കപ്പ് കേട്ടോ, സോറി മുക്കാൽ കപ്പ് ചൊ ചൊവ്വരിയും ഞാൻ അതാ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലോണം കഴുകിട്ടോ. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കുറുക്കാൻ വെച്ചതിന് ശേഷം ഞാൻ എന്താ ഒരു കുക്കർ എടുത്ത് അതിലേക്ക് ഇട്ടുകൊടുത്തു. അതിലേക്ക് അതിലേക്കൊരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചെടുത്തിട്ടോ. ഇനി ഇത് നമുക്കൊരു നാലഞ്ച് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ആ വേവുന്ന സമയത്താ ഞാനൊരു പാത്രത്തിൽ മൂന്ന് പിന്നെ ശർക്കര എടുത്തിട്ടുണ്ട് ഉരുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. മൂന്ന് കല്ല് ശർക്കര എടുത്തിട്ടുണ്ട് ആ ഉരുകുന്ന സമയത്ത്. അപ്പോൾ ചെറുപയർ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. വിസിലൊക്കെ എടുത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുപയർ ഒരു അഞ്ച് നാല് അഞ്ചോ വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ വിസിലൊക്കെ പോയിട്ട് ഞാൻ ഇതാക്കിയതാണ്. ഇവിടെ ഇതാ ഒരു അത്യാവശ്യം വലുപ്പമുള്ളൊരു നേന്ത്രപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. അധികം കുഴപ്പമൊന്നുമില്ല. അത് ഈ രീതിയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അതും അതിലേക്ക് ഇട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതും നമുക്ക് പെട്ടെന്ന് ഈവനിങ്ങിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം കേട്ടോ. ഇത് നല്ലോണം ഇതാ അങ്ങനെ ഒന്ന് ജസ്റ്റ് ഞാൻ വഴറ്റി കൊടുക്കാം. അപ്പം അത്ര മതി കേട്ടോ. ഫ്ലെയിം കുറച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഇനി നമുക്കിത് കോരി മാറ്റി വെക്കാം പ്ലേറ്റിലേക്ക്. ജസ്റ്റ് ഒന്ന് വഴന്നതിന് ശേഷം നമുക്കൊന്ന് മാറ്റിയെടുക്കാം. ഇനി ആ പാനിലേക്ക് തന്നെ ഇതാ ഒരു അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ അടുത്തത് ഞാൻ ഇതാ തേങ്ങൻ്റെ തേങ്ങാക്കുത്താണ് കേട്ടോ. കുറച്ച് തേങ്ങാക്കുത്തെടുത്തിട്ട് അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ചൊന്ന് വഴന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി അതോട് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഇതവിടെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ എന്നും പറയുന്ന പോലെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഒന്ന് വൈകുന്നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത്ര മതി കേട്ടോ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്കാക്കാം. അപ്പോൾ ഞാൻ പാത്രത്തിലേക്കാക്കിട്ടോ. ഇനി അതാ ആ പാൻ തന്നെ വെച്ചിട്ട് നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത ചൊവ്വരിയും ചെറുപയറും ഉണ്ടല്ലോ, അത് നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പാത്രത്തിലേക്ക് തന്നെ ഞാൻ ഇട്ടുകൊടുത്തു. മൊത്തത്തിലാക്കുമ്പോൾ കുക്കറിൽ നിന്ന് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മൊത്തം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ.
ഇനി അതിലേക്ക് ഒഴിക്കേണ്ടതാ നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച ശർക്കരപ്പാനി ഉണ്ടല്ലോ, അപ്പോൾ മൂന്ന് കട്ടയിട്ടോ ഞാൻ എടുത്തത്, മൂന്ന് കല്ലാണ് എടുത്തത്. അപ്പോൾ അത് അരിച്ച് മാറ്റി വെച്ചാട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാട്ടോ, നിങ്ങളെന്തായാലും കുട്ടികൾക്ക് നല്ലോണം ഇഷ്ടപ്പെടും. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഇതാ തേങ്ങാപ്പാലാണ് കേട്ടോ, അരക്കപ്പ് തേങ്ങാപ്പാൽ. അപ്പോൾ ഒരു മുറി തേങ്ങൻ്റെ പാലാണ് ഇട്ടത്, അരക്കപ്പുണ്ടാവും. അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തേങ്ങാപ്പാലും കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതാ നല്ലോണം തളിച്ചിങ്ങനെ കുറുകി വരട്ടെ. ജസ്റ്റ് ഒന്ന് കുറുകിയതിന് ശേഷം നമ്മൾ നേരത്തെ വാട്ടി വെച്ച പഴം ഉണ്ടല്ലോ, നേന്ത്രപ്പഴം, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. ഒന്നുകൂടി കുറുകട്ടെ. ഇനി നമ്മൾ നേരത്തെ ആ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇതാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒരു അഞ്ചാറ് ആറേഴ് സെക്കൻഡ് വരെ നമുക്കിങ്ങനെ ഇത് ഇളക്കി കുറുക്കി കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്നുകൂടി കുറുകാണ്ട്. അപ്പോൾ അതാ നല്ലോണം കുറുക്കിയിട്ട് കേട്ടോ. ഇനി ചൂടാറുമ്പോൾ ഒന്നുകൂടി നല്ലോണം കുറുകും. അപ്പോൾ ഞാനിവിടെ ദാ ഒരു ഗ്ലാസിൻ്റെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. പിന്നെ ഹെൽത്തും ആണല്ലോ, കാരണം പഞ്ചസാരയല്ല ശർക്കരൻ്റെ മധുരമാണല്ലോ വരുന്നത്. അപ്പം കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു പായസമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ അറിയിക്കുക, മെസ്സേജ് ചെയ്യുക. ഓക്കെ.